എന്താണ് കാണിക്കുന്നത്? ഏ? ഏ? ഗിയർ ഇടാ, ഹാൻഡ് ബ്രേക്ക് വലിക്കുകയാണോ? ഏ, എന്ത് ഹാൻഡ് ബ്രേക്ക് വലിക്കുന്നേ? എന്നാ സീറ്റ് ബെൽറ്റ് ഇട്ടോ, സീറ്റ് ബെൽറ്റ് ഇട്ടോ. എന്നാ ഇവിടെയല്ല, അവിടെയാ സീറ്റ് ബെൽറ്റ്, അവിടെ അവിടെ. ഏ എടാ ഭയങ്കര സീറ്റ് ബെൽറ്റ്. എങ്ങോട്ടാ പോകുന്നേ? എങ്ങോട്ടാ പോകുന്ന കാറേൽ? എങ്ങോട്ടാ സീറ്റ് ബെൽറ്റ് ഇട്ട് പോകുന്നേ? ഏ ഏ ഓ, വണ്ടി ഓടിക്കുകയാണോ? ഏ, സീറ്റ് ബെൽറ്റ് വണ്ടി ഓടിക്കുകയാണോ? ഏ, ആ, ഓക്കെ ഓക്കെ. ആ, ഡ്രൈവ് ചെയ്തോ, ഡ്രൈവ് ചെയ്തോ. എങ്ങോട്ടാ ഡ്രൈവ് ചെയ്യുന്നേ? ഓ, വണ്ടി ഓടിച്ച് സ്പീഡിൽ പോവുക. ഇങ്ങ് വാ, ഓടിച്ചോ. ഏ, ഡോറോ? ഡോർ അടയ്ക്കണ്ട, ഡോറ് തുറന്നിട്ട് നമുക്ക് വണ്ടി ഓടിക്കാം. ഡോറ് തുറന്നിട്ട് വണ്ടി ഓടിക്കാം. ഡോറ് തുറന്നിട്ട് വണ്ടി ഓടിക്കാം. നീ ഡോറ് അടച്ചിട്ട് വണ്ടി ഓടിക്കാറായിട്ടില്ല മോനെ.